കഴിഞ്ഞ ദിവസം ചില കൗതുകരമായ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലെത്തിയത്. പ്രേക്ഷകരുടെ ശ്രദ്ധ അതിൽ പെടുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് ജയറാമിന്റെ മകളുടെ കല്യാണ സമയത്തുള്ള ചില വീഡിയോകളായിരുന്നു. അതിൽ തന്നെ ദിലീപിന്റെ ഫാമിലി എത്തുകയുമുണ്ടായി. കാവ്യ മാധവനും മീനാക്ഷിയും മഹാലക്ഷ്മിയും ഒക്കെ എത്തി. ഇതിൽ രസകരമായത് മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും കൂടെ നമ്മുടെ മമ്മൂക്കയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ എത്തിയ നിമിഷങ്ങളായിരുന്നു. ഇത് വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്തു. കൗതുകരം ആയത് കാവ്യമാധവൻ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ എത്തിയതാണ്. എന്റെ പ്രിയപ്പെട്ടവർ മാമാട്ടിയുടെ പ്രിയപ്പെട്ടവരായി മാറുന്നത് കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നില്ല. സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങളുമായി കാവ്യമാധവൻ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകൾ മഹാലക്ഷ്മി എന്ന മാമാട്ടിയും ആരാധകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. മാമാട്ടിയുടെ കുറുമ്പുകളെക്കുറിച്ച് ദിലീപ് പലപ്പോഴും അഭിമുഖങ്ങളിൽ വാചാലമാകാറുണ്ട്. യു കെ ജി വിദ്യാർത്ഥിയാണ് മാമാട്ടി. കഴിഞ്ഞ ദിവസം മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും വിവാഹത്തിനെത്തിയപ്പോഴും മാമാട്ടി ക്യാമറ കണ്ണുകളുടെ ശ്രദ്ധ കവർന്നിരുന്നു. മാളവികയുടെ വിവാഹത്തിനിടെയാണ് സുരേഷ് ഗോപി ആദ്യമായി മഹാലക്ഷ്മിയെ കണ്ടത്. ഇരുവരും കണ്ടുമുട്ടിയതിന്റെ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് കാവ്യ കഴിഞ്ഞ ദിവസം. സുരേഷ് ഏട്ടനും മാമാട്ടിയും ആദ്യമായി കണ്ടു, അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവൾ അവളുടെ പ്രിയപ്പെട്ടവരായി മാറുന്നത് കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നില്ല എന്നാണ് കാവ്യ കുറിച്ചത്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യ സുരേഷിനുമൊപ്പമുള്ള ചിത്രങ്ങളും കാവ്യ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ചടങ്ങിൽ തന്നെയായിരുന്നു mohanlal വീണ്ടും മഹാലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കാവ്യമാധവനും മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിക്കും ഒപ്പമാണ് ദിലീപും എത്തിയത്. ഇവർ നാലുപേരും നിൽക്കുമ്പോഴായിരുന്നു mohanlal അങ്ങോട്ടെത്തുന്നത്. കാവ്യമാധവൻ പണ്ടത്തെ പോലെ ഇതാരാണെന്ന് ചോദിക്കുന്നതും മോഹൻലാലിനെ കൈകൊടുപ്പിക്കുന്നതും ഒക്കെ വീഡിയോയിൽ കാണാവുന്നതാണ്. നാലുപേരുടെ അടുത്തേക്ക് mohanlal എത്തുകയായിരുന്നു. അപ്പോഴേക്കും മോഹൻലാലിനോട് കുശലമൊക്കെ പറയുന്ന കാവ്യമാധവനെ കാണാം. ഒപ്പം മഹാലക്ഷ്മിയുടെ കയ്യിൽ എന്തോ ഒരു കാര്യമുണ്ട്, അത് മോഹൻലാലിനെ കാണിക്കുന്നു. എന്താണെന്നുള്ള കൗതുകത്തിൽ mohanlal നോക്കുന്നുണ്ട്. അതെന്തായിരിക്കുമെന്ന സംഭവമായിരുന്നു ആരാധകർ വലിയ രീതിയിൽ അന്വേഷിച്ചതും. അത് പറഞ്ഞതിന് ശേഷം മഹാലക്ഷ്മി നടന്നു പോകുന്നതും അച്ഛനുമായി കുശലം പറയുന്നതും ഒക്കെ കാണാവുന്നതാണ്. അവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ കാര്യം അന്വേഷിച്ചാണ് പിന്നെ എല്ലാവരും എത്തിയത്. ദിലീപിന്റെ മകളെ തലോടി ലാലേട്ടൻ എത്തിയ നിമിഷങ്ങൾ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം mohanlal അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇതേ ഫംഗ്ഷനിൽ തന്നെ മമ്മൂട്ടിയുടെ വരവായിരുന്നു. പക്ഷേ ഇത്തവണ മഹാലക്ഷ്മിയല്ല, മമ്മൂക്ക കണ്ടുമുട്ടിയത് സാക്ഷാൽ മീനാക്ഷി തന്നെയായിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹ റിസപ്ഷനിലായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയത്. വിവാഹ റിസപ്ഷനെ ചക്കിയെ അനുഗ്രഹിക്കാൻ മമ്മൂട്ടി ഭാര്യ സുൽഫത്തിനൊപ്പമാണ് എത്തിയത്. റിസപ്ഷനെത്തിയ മമ്മൂട്ടി ദിലീപിനോടും മകൾ മീനാക്ഷിയോടും കുശലം പറയുന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തു. സകുടുംബമാണ് ദിലീപ് വിവാഹത്തിനെത്തിയത്. മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുത്ത കാവ്യമാധവനും മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിക്കും ഒപ്പമുള്ള ദിലീപിന്റെ ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. അതിനുശേഷം ഈ നാലുപേരും റിസപ്ഷനിലെത്തുമ്പോൾ മമ്മൂട്ടിയുമായി കണ്ടുമുട്ടി. മമ്മൂട്ടിയോട് കുശലം പറയുന്നത് സാക്ഷാൽ മീനാക്ഷിയായിരുന്നു. അതിനൊപ്പം കൈകൾ കൂട്ടിയിടിച്ച് ഹായ് പറയുന്ന മമ്മൂട്ടിയും മീനാക്ഷിയും കൗതുകത്തോടെയാണ് ക്യാമറകൾ നിരീക്ഷിച്ചത്. അത് ഒപ്പിയെടുക്കുകയും ചെയ്തു. വലിയ രീതിയിൽ കൗതുകമാകുകയും ചെയ്തു. മമ്മൂട്ടിയുടെയും ഈ ഒരു ജസ്റ്ററിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകർ എത്തുകയും ചെയ്തു. മമ്മൂട്ടി എത്തിയാൽ ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ ലഭിക്കുന്നത്. അത് മീനാക്ഷിയുടെ മുഖത്ത് നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മീനാക്ഷി നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വലിയ രീതിയിൽ വൈറലായി മാറിയ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ ചില കാര്യങ്ങളൊക്കെ.